ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു ബ്രൈഡൽ സെറ്റ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുള്ളത് കംപ്ലീറ്റ്ലി 0%-ലാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോസ് കുറച്ച് ലെങ്തി വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഓരോ ഐറ്റത്തിന്റെ വെയിറ്റ് സ്പെഷ്യൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് വീഡിയോസിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും വീഡിയോസ് ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടുനോക്കാം. റേറ്റ് ഇത്രയും ഹൈ ആയ സമയത്ത് ഈ പണിക്കൂലി ഇല്ലാണ്ട് നിങ്ങൾക്ക് ഗോൾഡ് കിട്ടുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഈ ബ്രൈഡൽ സെറ്റ് മാത്രമല്ല, ഷോപ്പിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് 0%-ൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഓരോന്നിന്റെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. വളരെ മനോഹരമായിട്ടുള്ള ആന്റിക്കിലൊക്കെ വരുന്ന നല്ലൊരു സെറ്റും കൂടിയാണ്. ആദ്യം തന്നെ ദാ നമുക്ക് ഇതിൽ തുടങ്ങാം. ഒരു റിംഗ് സെറ്റ് വരുന്നുണ്ട്. ഇതില് 4 ഗ്രാമിൽ വരുന്ന നല്ലൊരു റിംഗ് സെറ്റും കൂടിയാണ്. നമുക്ക് രണ്ട് പേരിലും കൂടി ഇടാൻ പറ്റുന്ന ഒരു റിംഗ് സെറ്റാണ്. സാധാരണ പണിക്കൂലിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പണിക്കൂലി കൊടുക്കേണ്ട ഒരു സെറ്റ് കൂടിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ഒരു മഹാരാജ ബ്രേസ്ലെറ്റ്, ആന്റിക്കിൽ വരുന്ന ഒരു മഹാരാജ ബ്രേസ്ലെറ്റ് 1.5 പവന് മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളത്, ഇതിന്റെ തൂക്കം വരുന്നുള്ളത്. അതുപോലെ തന്നെ ഇതിലൊരു ബെൽറ്റ് നമ്മൾ വരുന്നുണ്ട്. ബെൽറ്റിന്റെ വെയിറ്റ് ആണെങ്കിൽ 3 പവനാണ്. ആന്റിക്കിൽ തന്നെ വരുന്നുള്ള നല്ലൊരു ബെൽറ്റും കൂടിയാണ്. 3 പവനാണ് ബെൽറ്റ് വരുന്നത്. ഇതിന്റെ വളകളിലേക്ക് വരികയാണെങ്കിൽ 8.75 പവനിൽ 4 വളകളാണ് വരുന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള നല്ല ജോഡി ബാംഗിൾസ് ആണ് കേട്ടോ. നമുക്ക് എന്തുകൊണ്ടും നമുക്ക് ഈ ഒരു സെറ്റിന് ഒരു മാച്ച് ആയിട്ടുള്ള ഒരു വളയും കൂടിയാണ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോസ് ഒക്കെ എല്ലാവരും മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. കാരണം നമ്മളടുത്ത് 0%-ൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഇപ്പൊ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് വരികയാണെങ്കിൽ നമുക്ക് മാലയിലേക്ക് വരികയാണെങ്കിൽ ആന്റിക്കിൽ തന്നെ വരുന്നുള്ള വെറും 2.75 പവന് മാത്രമാണ് ഈ മാലയുടെ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ മാലയ്ക്ക് പുറമെ നമുക്ക് ഡെയിലി വിയർ ചെയ്യാൻ പറ്റുന്ന വെറും 4 ഗ്രാമിൽ വരുന്ന ഇറ്റാലിയൻ ഡിസൈനിൽ വരുന്ന ഒരു മാലയും കൂടി ഡെയിലി വിയർ ചെയ്യാൻ ഷോർട്ട് നെക്കാണ് കേട്ടോ വരുന്നുള്ളത്. അതും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സെറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതാ ചോക്കർ നെക്ക് 2 പവനും 800 മില്ലി തൂക്കം മാത്രം വരുന്നുള്ള സ്റ്റോണൊക്കെ വന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ചോക്കർ നെക്കാണ്. ഇത് നമ്മൾ ഈ ഒരു സെറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ഗ്രാമിൽ വരുന്നുള്ള ഒരു കമ്മലും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ആംഗ്ലേറ്റിലേക്ക് വരികയാണെങ്കിൽ വെറും 1.5 പവന് മാത്രമാണ് ഈ ഒരു ആംഗ്ലേറ്റിന്റെ വെയിറ്റ് വരുന്നുള്ള ഇറ്റാലിയൻ ഗോൾഡിൽ വരുന്നുള്ള അതിമനോഹരമായിട്ടുള്ള ഡെയിലി വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ആംഗ്ലേറ്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡ് സെറ്റിലേക്ക് വരുന്ന മോൾഡിങ്ങിൽ വരുന്നുള്ള ഒരു നല്ലൊരു ഹാൻഡ് സെറ്റ് ആണ്. ഇതിന്റെ വെയിറ്റ് വരികയാണെങ്കിൽ 1.5 പവന് മാത്രമാണ്. അങ്ങനെ ഈ ഒരു സെറ്റ് മൊത്തത്തിൽ വെയിറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വെറും 22 പവന് മാത്രമാണ്. 22 പവനിൽ ഇത്രയും ഐറ്റംസ് കിട്ടിയെന്ന് മാത്രമല്ല, ഇത് കംപ്ലീറ്റ്ലി ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുള്ളത് 0%-ലാണ് കൂടിയുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.
Metro Gold, true value for your money.